Poultry ഫാമുകൾ നടത്തുന്നവർ മഴക്കാലത്ത് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് കൂടുകളിലെ ദുർഗന്ധമാണ്. അപ്പോൾ അതിന് പരിഹാരമായിട്ടുള്ള പ്രോഡക്റ്റുകളും നിങ്ങൾക്കെടുത്ത് സെയിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ളൊരു പ്രോഡക്റ്റ് കൂടി നിങ്ങളെ പരിചയപ്പെടുത്താം. മഴക്കാലത്ത് മിക്ക poultry ഫാമുകളിലും കോഴിക്കാഷ്ടത്തിൻ്റെ സ്മെല്ലുണ്ടാകും. നമ്മൾ എന്തൊക്കെ തന്നെ ചെയ്താലും ചിലപ്പോൾ ആ ഒരു സ്മെല്ല് പോകണമെന്നില്ല. മാത്രമല്ല അവിടെ അണുക്കളും ഒക്കെ ഉണ്ടാകും. അപ്പോൾ അത് കോഴികൾക്ക് അസുഖം വരാനും ഒക്കെ കാരണമാകും. ഈ ഒരു അവസരത്തിൽ നമുക്ക് തീർച്ചയായിട്ടും ഈ ഒരു സ്മെല്ല് പോകുന്നതിനും ആ ഒരു കോഴിക്കൂടും പരിസരവും ഒക്കെ അണുവിമുക്തമാക്കുന്നതിനും ഒരു പ്രോഡക്റ്റ് ആവശ്യമാണ്. അത്തരത്തിലുള്ള ഒരു പ്രോഡക്റ്റാണിത്. അപ്പോൾ ഇതിൻ്റെ 1 ലിറ്ററും 5 ലിറ്ററും ഒക്കെയാണ് വരുന്നത്. അപ്പോൾ പലർക്കും 1 ലിറ്റർ എടുക്കാൻ താല്പര്യം ഉണ്ടാവില്ല, ചിലർക്ക് 5 ലിറ്റർ എടുക്കാൻ താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് അത് ലൂസാക്കിയും കൊടുക്കുന്നുണ്ട്. 100 ml ആയിട്ടും 200 ml ആയിട്ടുമൊക്കെയും കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കും ഇത് വാങ്ങാവുന്നതാണ്. ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഒരടപ്പെടുത്തതിന് ശേഷം 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കോഴിക്കൂട്ടിലോ അതിൻ്റെ പരിസരത്തോ ഒക്കെ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കോഴിക്ക് കുടിക്കാൻ വെച്ചിരിക്കുന്ന വെള്ളത്തിലൊന്നും ഇതാകാൻ പാടില്ല. നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം ഇത് ക്ലീൻ ചെയ്താൽ മതി. കോഴിക്കൂട്ടിലെ ദുർഗന്ധം പൂർണ്ണമായിട്ട് മാറുന്നതിനോടൊപ്പം തന്നെ അവിടെയുള്ള അണുക്കളും നശിക്കും, കോഴികൾക്ക് രോഗങ്ങളൊന്നും വരാതിരിക്കുമെന്നുള്ളതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇതിൻ്റെ 1 ലിറ്റർ മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വർഷത്തോളം തന്നെ ഇത് സൂക്ഷിച്ചു വയ്ക്കാൻ സാധിക്കും. അപ്പോൾ ചെറിയ രീതിയിൽ വളർത്തുന്നവരാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് 100 ml ബോട്ടിലും ഇത് തരും. ഈ പ്രോഡക്റ്റ് ആർക്കെങ്കിലും ആവശ്യമായിട്ടുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ആ whatsapp നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. നിങ്ങൾക്കത് അവിടെ നിന്നും വാങ്ങാൻ പറ്റും. ഇൻസിക്കൽ PH എന്നാണ് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ പേര്. ഇതൊരു കമ്പനി പ്രോഡക്റ്റാണ്. ഈ ഒരു പ്രോഡക്റ്റ് അധികം എല്ലായിടത്തും കാണത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ അവർക്കത് എത്തിച്ചു തരും. ഇത് നല്ല റിസൾട്ട് തരുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ധാരാളം പേർ കോഴി ഫാമോ ആട് ഫാമോ ഒക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ഇവർക്കെല്ലാം ധാരാളം പ്രോഡക്റ്റുകളും ആവശ്യമാണ്. ഫാമുകളിലേക്ക് ആവശ്യമായിട്ടുള്ള പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് സെയിൽ ചെയ്തുകൊണ്ട് ധാരാളം വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് ഒരു ഷോപ്പ് തുടങ്ങാവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ടും ഇത് ചെയ്യാൻ സാധിക്കും. ചെറിയ ചെറിയ പ്രോഡക്റ്റുകളൊക്കെ നിങ്ങൾക്ക് എടുത്തുകൊണ്ട് റീപാക്കിംഗ് ഒക്കെ ചെയ്തുകൊണ്ടും ഈ ഒരു business ആരംഭിക്കാൻ സാധിക്കും. ഈ ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കിതിൽ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. അതായത് ചിലർ ഇതിൽ കാലിത്തീറ്റ ചെയ്യുന്നുണ്ട്. കാലിത്തീറ്റ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് അത് സെയിൽ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അതിനതിൻ്റേതായിട്ടുള്ള ലൈസൻസും കാര്യങ്ങളും ഒക്കെ എടുക്കണം. പൊതുവെ കാലിത്തീറ്റകൾക്കൊക്കെ ഇപ്പം നല്ല വില കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ എല്ലാവർക്കും വാങ്ങാവുന്ന തരത്തിലുള്ള കാലിത്തീറ്റകളൊക്കെ ഉണ്ടാക്കി വിൽക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ കോഴി വളർത്തുന്നവർക്കാണെന്നുണ്ടെങ്കിൽ കോഴി ഫാമുകളിലേക്കും ആവശ്യമായിട്ടുള്ള പ്രോഡക്റ്റുകളെല്ലാം തന്നെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ സാധിക്കും. Poultry feeder, nipple drinker, egg counter, brooder machine, poultry equipment, incubator, nipple system, broiler drinker, circular feeder തുടങ്ങിയിട്ടുള്ള ധാരാളം പ്രോഡക്റ്റുകൾ നിങ്ങൾക്കിവിടെ സെയിൽ ചെയ്യാൻ സാധിക്കും. ഇൻക്യുബേറ്ററുകളൊക്കെ സ്വന്തമായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന ആളുകളും ഉണ്ട്. ഏറ്റവും കുറഞ്ഞ നിരക്കിലേക്ക് അത് ഉണ്ടാക്കി കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ പറ്റുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്കത് ആരംഭിക്കാൻ പറ്റും. ഇനി കേജുകളാണെന്നുണ്ടെങ്കിൽ കേജുകൾ മാത്രം ഉണ്ടാക്കി കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കേജ് ഉണ്ടാക്കി കൊടുക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ചിക്കൻ കേജുകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.